സംസ്ഥാന സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഹൈക്കോടതിയിൽ. പിണറായിക്കെതിരെ പോർമുഖം തുറന്ന് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. ഹർജിയിൽ ഗുരുതരമായ ആരോപണങ്ങൾ മതകലാപ ശ്രമം വരെ നടത്തും എന്നാണ്. സർക്കാർ അയ്യപ്പ സംഗമം ഇപ്പോൾ ആശങ്കയിൽ. സർക്കാരിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമെന്നും ദേവസ്വം ബോർഡിന്റെ ചുമതലകൾക്ക് വിരുദ്ധമാണ് എന്നുമാണ് ഹർജിയിലെ ആരോപണം. മതേതര സർക്കാരിന് മതപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ നിയമപരമായ അധികാരമില്ല. ഇത്തരം കാര്യങ്ങൾക്ക് സർക്കാർ പണം മുടക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അയ്യപ്പ സംഗമം രാഷ്ട്രീയ വാണിജ്യ ലക്ഷ്യങ്ങളോടെയാണ് എന്നും ഹർജിയിൽ ആരോപണമുണ്ട്. ശബരിമല തീർത്ഥാടനത്തിന്റെയും ഹിന്ദുമത വിശ്വാസികളുടെയും പേരിൽ ഒരു രാഷ്ട്രീയ പരിപാടി നടത്താൻ ദേവസ്വം ബോർഡിനെ കൂടി വലിച്ചിഴയ്ക്കുകയാണ് എന്നും ഹർജിയിൽ ആരോപിക്കുന്നു. ദേവസ്വം ഫണ്ടിൽ നിന്നെടുക്കുന്ന പണമാണ് ഇതിന് ഉപയോഗിക്കുന്നതെങ്കിൽ ട്രാവൻകൂർ കൊച്ചിൻ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ടിന് അനുസൃതമാകണം അതെന്നും ഹർജിയിൽ പറയുന്നു. സെപ്റ്റംബർ 20-നാണ് ആഗോള അയ്യപ്പ സംഗമം. നേരത്തെയുള്ള വിഷയത്തിൽ അയ്യപ്പ ഭക്തരുടെ പേരിൽ കേസ് നിലനിൽക്കവെയാണ് വീണ്ടും അയ്യപ്പ സംഗമം. ഈ വിഷയം കോടതിയിൽ ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്.